ഇന്നിതേ നമ്മുടെ JAICO JEWELS നിന്ന് 2 ഗ്രാം മാലകളുടെ ഒരു അപൂർവ കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് നോക്ക്, ഇതെല്ലാം നമ്മുടെ 2 ഗ്രാം മാലകളാണ്. 2 ഗ്രാം മാലകളിൽ വെറൈറ്റി ആയിട്ട് 3 ഗ്രാമിന്റെ 4 ഗ്രാമിന്റെയും അടിപൊളിയായിട്ട് വെച്ചാൽ കരിമണിയിൽ മായജാലം തീർത്ത് ശരിക്കും നമ്മുടെ JAICO JEWELS. കരിമണിയിൽ മായജാലം തീർത്താണ് നമ്മുടെ JAICO JEWELS ഈ തവണ വന്നേക്കണേ. കരിമണി എന്ന് പറയുമ്പോൾ നമുക്കൊരു 3 ഗ്രാം, 3.5 ഗ്രാം, 4 ഗ്രാമിൽ നല്ല സെറ്റായിട്ട് അടിപൊളി ഡിസൈൻസ്. നമ്മൾ സാധാരണ കണ്ടേക്കുന്ന മോഡലുകളല്ല. ഇത് കണ്ടോ, ഇത് നമുക്കൊരു 4 ഗ്രാമിൽ തീർന്നു വരുന്ന കരിമണിയുടെ കുഞ്ഞി ബോൾ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു നെക്ലസ് ആണ്. അടുത്തത് വന്നത് ദേ ഇത് നോക്കി, നല്ല സൂപ്പർ ഡിസൈൻ, ഹാർട്ടിന്റെ ഷേപ്പ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയായിട്ട്. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കുറവാണ്, അതാണ്. 3.5 ഗ്രാം 4 ഗ്രാമിൽ നല്ല അടിപൊളി മോഡൽസ്. 2 ഹാർട്ട് വന്നിട്ടുള്ള കരിമണിയുടെ നല്ല അടിപൊളി ഒരു സാധനം. ഇത് പെൻഡന്റ് കണ്ടോ, ഈ പെൻഡന്റ് ആണ്. 2 ഹാർട്ട്, ഡബിൾ ഹാർട്ട് കയറി വന്നിട്ട് കരിമണിയിൽ 3.5 ഗ്രാമിലും 4 ഗ്രാമിലും വരുന്ന JAICO JEWELSിന്റെ മാത്രം ഐറ്റം. പിന്നെ വരുന്ന ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്കി. പിന്നെ ദേ നമ്മുടെ സിഗ്നറ്റി വർക്കിലൊക്കെ വരുന്ന ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡയമണ്ടിന്റെ വർക്കുകളില്ലേ, വളകളിൽ വരുന്ന വർക്കുകൾ, അതിനകത്ത് വരുന്ന ഡിസൈനാണ് ദേ ഈ വർക്കിൽ കരിമണിയിൽ കയറ്റി കൊടുത്തേക്കുന്നത്. വെയിറ്റ് 3.5 ഗ്രാം 4 ഗ്രാം എന്ന രീതിയിൽ മാത്രം, വെയിറ്റ് കൂടുന്നില്ല എന്ത് വന്നു കഴിഞ്ഞാലും. അത് നമ്മുടെ JAICO JEWELSിന്റെ ഗ്യാരണ്ടിയാണ്. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഇത് നോക്കിയേ, വേറെ ഓരോ ഡിസൈൻ. ഇത് കണ്ടോ, നമ്മൾ ഇയറിംഗ് ഒക്കെ ഇല്ലേ, ഇയറിംഗ് പോലത്തെ സംഭവം ലോക്കറ്റായിട്ട് ഒരു 3 4 5 എണ്ണം ഇങ്ങനെ കിടക്കണു. അതുപോലെ തന്നെ നല്ല ക്യൂട്ട് ചെയിനിൽ പല കളറിലുള്ള റൗണ്ട് ലോക്കറ്റ്സ്. ഇതും നമുക്ക് 3.5 ഗ്രാം 4 ഗ്രാം 5 ഗ്രാം എന്ന രീതിയിൽ തീർന്ന് കിട്ടും കേട്ടോ. പിന്നെ ദേ ഹാർട്ടിന്റെ വേറൊരു ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കരിമണി കയറ്റി വെച്ചിട്ട് ദേ ഇത് കണ്ടോ, കറുത്ത സ്റ്റോൺ വെച്ചിട്ട് നല്ല സൂപ്പർ നെക്ലസ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, വളരെ ക്യൂട്ടായിട്ട് സിമ്പിളായിട്ട് അടിപൊളിയായിട്ട് കിടന്നോളും. വെയിറ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ തീരെ കുറവ്. പിന്നെ ഇത് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ 2 ഗ്രാമിൻ്റെ ഒക്കെ കളക്ഷൻസ്. 2 ഗ്രാം 2.5 ഗ്രാം മാലകളുടെ അടിപൊളി കളക്ഷൻസ്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ JAICO JEWELSിന്റെ അടിപൊളി സാധനങ്ങൾ. ഇതെല്ലാം 2 ഗ്രാം 2.5 ഗ്രാമിലുള്ള പല പല ഡിസൈൻ അതിനകത്തുണ്ട്. റോസ് കളറുണ്ട്, യെല്ലോ കളറുണ്ട്, റോഡിയം കളറുണ്ട്, അതിനകത്ത് റൂബി, കരിമണി എല്ലാം കയറി വന്നിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അതിനകത്ത് കയറി വന്നേക്കുന്ന വേറെ ഡിസൈൻസ് ഉണ്ട്. ദേ ഇത് നോക്കി, ഇതുണ്ടോ, ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈൻ അല്ലേ. വെയിറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ 3.5 ഗ്രാം 4 ഗ്രാം എന്ന സ്റ്റൈലിൽ. പിന്നെ വരുന്നത് നമ്മൾ കരിമണി കണ്ട പോലെ തന്നെ അതിൻ്റെ ഗോൾഡൻ കളർ ഹാർട്ട്. ഇത് കണ്ടോ, ഗോൾഡൻ കളർ ഹാർട്ട് സിമ്പിൾ ചെയിനിൽ 3.5 ഗ്രാം 4 ഗ്രാം. പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊരു വേറൊരു അടിപൊളി ഐറ്റം ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇത് നോക്കി, ഇതും തീർത്തും വെയിറ്റ് കുറഞ്ഞിട്ട് വരുന്ന അടിപൊളി സാധനം. ദേ, ഇനി ഒന്നും പറയാനില്ല, ഒത്തിരി ഒത്തിരി പറയാനില്ല. കാരണം നമ്മളിത് കണ്ട് മനസ്സിലാക്കണം. അതിനകത്ത് രണ്ട് ലെയറിലൊക്കെ മാല വരുന്നുണ്ട്. ഇത് കണ്ടോ, രണ്ട് ലെയറിൽ പേളൊക്കെ വെച്ചിട്ട് വരുന്ന മാല. ഈ സാധനം ശരിക്കും പറഞ്ഞാൽ 4-4.5 ഗ്രാം ഉള്ളന്നേ. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോക്ക്, ഇനി ഒത്തിരി കാണിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ അടിപൊളി ഐറ്റംസ് ആണ്. അടിപൊളി ഐറ്റംസ്. 2 ഗ്രാം, 2.5 ഗ്രാം, 3 ഗ്രാം, 4 ഗ്രാം, 4.5 ഗ്രാം എന്ന രീതിയിലുള്ള മാലകൾ.
JAICO JEWELS, Thodupuzha.